Hi friends, എന്തുവാ ഇത്, ആർക്കൊന്നും മനസ്സിലാവുന്നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ലാലേട്ടൻ വന്നു രണ്ട് ദിവസം മാക്സിമം ട്രൈ ചെയ്തു. ഞായറാഴ്ചത്തെ എപ്പിസോഡിലാണ് എനിക്ക് കൂടുതലും തോന്നിയത് ഇതിലും ഓപ്പണായിട്ട് ഒരു ഷോവിൽ ഇങ്ങനൊരു ആള് ഹെൽപ്പ് ചെയ്യുമെന്ന് അറിയില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഒരു റിലേഷൻഷിപ്പ് എന്താണ്, എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ, ജനങ്ങൾക്ക് മാത്രമല്ല ആ വീട്ടിലുള്ളവർക്കും കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ, വീട്ടിലുള്ളവർക്കായാലും നമുക്കായാലും കൺഫ്യൂഷൻ്റെ പെരുമഴയാണ്. Jasmine Gabri, Gabri Jasmine Resmin, ഏഹ് Resmin Gabri. Jasmine അന്ന് ഈ ഒരു സായിബ്രോ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജാസ്മിൻ എന്നെ എന്നെക്കാട്ടിലും നീയായിട്ടല്ലേ അവൻ ഫിസിക്കലായിട്ടിരുന്നേ, അതിനൊന്നും കുഴപ്പമില്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. നിനക്ക് എന്താ പറയുക, ഇതൊക്കെ ഒരു കണ്ടന്റ് ആണോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് അന്ന് ഞാൻ ജസ്റ്റ് ഒരു മീമാക്കിയിട്ടത് ഒതുക്കി വിട്ടു. എന്താ വെച്ചാൽ മറ്റേ എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ ആ സാധനം. ഇപ്പം അങ്ങനെ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ മാനസിക പിരിമുറുക്കം, അതുപോലെ തന്നെ mental stress, psychiatric issues, stress, anxiety ഭയങ്കരമായിട്ട് പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് വരുമ്പോഴേക്കും പാട്ടും പാടി വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ അറിവിൽ അത്രയ്ക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആരാണെന്ന് അറിഞ്ഞ മുംബൈയിൽ നിന്ന് വന്നൊരു സൈക്കാട്രിസ്റ്റ് ആണെന്ന് പറയുന്നു. ഇവരുടെ പ്രശ്നം ജെനുവിൻ ആണെങ്കിൽ ഇത്ര പെട്ടെന്ന് അത് ഓക്കെ ആയിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കൊന്നും സ്ട്രോങ് ആണെന്ന് തോന്നുന്നില്ല. അതായത് അത്രയ്ക്ക് വീക്കായി, ജെനുവിനായിട്ട് വീക്കായിട്ട് പോയിട്ട് സ്ട്രോങ് ആയിട്ട് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഇത്രയും ഇഷ്യൂസ് നടന്നു. രാവിലെ നമ്മുടെ ജിൻഡോ കാക്കയ്ക്ക് സായിബ്രോ ചെറുതായിട്ടൊരു ഇത് കൊടുക്കണം, ജാസ്മിനും ഗബ്രി മൈക്കിൽ സംസാരിക്കണം, പിടിച്ചോ പിടിച്ചോ എന്നുണ്ട്. അപ്പോഴേക്കും ബെഡ്ഷീറ്റൊക്കെ സ്റ്റൈലിൽ കാലം കൊണ്ട് നിർത്തി എറിയാൻ നോക്കി, നടന്നില്ല. രണ്ടാമത്തെ തവണ നിർത്തി എറിഞ്ഞതിന് ശേഷം ജാസ്മിൻ മൈക്കെടുത്ത് സംസാരിക്കടി, മൈക്കിടറേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊന്ന് രാവിലെ തന്നെ ഭ്രാന്താക്കി. അത് ശരിക്കും ഏറ്റു. അതുപോലെ പല കാര്യങ്ങളും ഏൽക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മാക്സിമം തളർത്തി. ഗബ്രി തളരണില്ല, ജാസ്മിനാണ് തളരുന്നത്. പക്ഷെ ഗബ്രി ഒരു മൂട് പടത്തോടു കൂടി കാണിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അവനെല്ലാം കൊള്ളുന്നുണ്ട്, പക്ഷെ ഒന്നും അവനെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ അഭിനയിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിന് നല്ല ക്ഷീണമുണ്ട്, ജാസ്മിന് നല്ല ക്ഷീണമുണ്ട്. ആ ഒരു ക്ഷീണത്തെ റസ്മിനും മുതലെടുക്കുന്നുണ്ടോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. ഞായറാഴ്ചത്തെ ആ ഒരു എപ്പിസോഡിന് ശേഷം ഇന്നലത്തെ ഇന്നത്തെയും കാണുന്ന സമയത്ത് റസ്മിനും ജാസ്മിനോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രി ഇത്തിരി സ്ട്രോങ് ആയിട്ട് തന്നെ കളിക്കും, നീ ഇപ്പോൾ പോയാലും ഗബ്രി കളിക്കും, നിനക്ക് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇതേപോലെ തുടരുകയാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അത് റസ്മിൻ ജെനുവിനായിട്ട് പറഞ്ഞാണോ എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഏഹ് റസ്മിൻ എന്തോ മൈൻഡിൽ എന്തോ വേറെന്തോ ഉദ്ദേശമുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. റസ്മിനാണെങ്കിൽ അപ്പുറത്തെ ശ്രീതുവിനെ വായ നോക്കിയിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സാധനം കൂടി ജാൻമോണി ഇട്ട് കൊടുത്തു. ഏഹ് ഗബ്രിയും റസ്മിനും തമ്മിലുള്ള ആ ഒരു എന്താ കെട്ടിപ്പിടുത്തത്തെ പറ്റിയോ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഇഷ്ടം അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു കൺഫ്യൂഷൻ, ഞങ്ങൾ തമ്മിൽ ലവ് ഒന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? I love you Gabri, I love you too. എന്താ ഇതിൻ്റെ അർത്ഥം?
ഇത്രയും കാലമായി ചെയ്ത ആ നാറിയ പരിപാടി നിർത്തുന്നതിന് വേണ്ടി ഞായറാഴ്ച ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു സാധനം കൊടുത്താലും എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവൂല എന്നുള്ള ലെവലിലാണ് പോകുന്നത്. ഇന്നിപ്പോൾ വേറെ ഓരോ സാധനങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ഓരോ വിഷ്വൽ കാണിക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഇമ്പാക്റ്റ് ഹൗസിൻ്റെ ഉള്ളിലും വലുത് തന്നെയാണ്. പുറമേ മാത്രമല്ല വിഷ്വൽ കാണിക്കുമ്പോൾ ഇമ്പാക്റ്റ് മാറുന്നത്, ഹൗസിൻ്റെ ഉള്ളിലും നല്ല രീതിക്ക് തന്നെ എഫക്റ്റ് ചെയ്യും. എൻ്റെ അമ്മയായിരുന്നു മെസ്സി, എൻ്റെ ഭാര്യയായിരുന്നു മെസ്സി, ആ സാധനമില്ലേ, ഏഹ് ഞാൻ എൻ്റെ ഭർത്താവാണ് ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോ അതിൽ അടിക്കുന്നുണ്ട്. ഭാര്യ എന്നുള്ള സാധനം വിട്ടുപോയപ്പോൾ ഭാര്യ എന്ന് കൂടി പറയുന്നുണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ഏഹ് എന്താ പറയുന്നതെന്നൊരു ബോധമില്ല. കൈപിടിച്ച് പലതും പറയുന്നു. ബോധത്തോടു കൂടി തന്നെ പറഞ്ഞതാവണമല്ലോ. ഇത്രയ്ക്കൊക്കെ റിലേഷൻഷിപ്പാണ് പറയുന്നത്. ഏഹ് ബ്രദറാണ്, അച്ഛനാണ്, കൊച്ചച്ഛനാണ്, മാമനാണ്, മച്ചാനാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവാ ഇത്? ഏഹ് സായി ബ്രോ പതുക്കെ പതുക്കെ ഹൈലൈറ്റായി വരുന്നുണ്ട്. പക്ഷേ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ വരണം. ഇനി ടൈമായി, പവറാവാൻ ടൈമായി. ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി പവർ ആവണം. പവർ ആയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. വേറെ ആൾക്കാർ സ്കോർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പൂജ ത്രീ പോസിറ്റീവും നെഗറ്റീവും സ്കോർ ചെയ്യുന്നുണ്ടാവും. കാരണം പൂജ പറയുന്ന ചില കാര്യങ്ങളും അഭിപ്രായങ്ങളും രണ്ട് രീതിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നത്തെ ആ ഒരു റൂം അടഞ്ഞു കിടന്നപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളെല്ലാം ഒരു മിക്സ്ഡ് സാധനം വരുന്നത്. സിബിൻ അങ്ങനെയല്ല. സിബിന് ഒരു സെവൻറ്റി തേർട്ടി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫോർട്ടി ആ ലെവലിലായിരിക്കും. കൂടുതൽ പോസിറ്റീവും കുറച്ച് നെഗറ്റീവും ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ സിബിൻ പോയിന്റ് പറയുന്നത് വരെ വളരെ ഫണ്ണിയർ വേയിലാണ്. ബാക്കിയുള്ളവരെ പോലെ നീ അത് പറഞ്ഞതോ നീ ഇത് പറഞ്ഞ ആ ലെവലിലല്ല പറയുന്നത്. സിബിൻ ആ ഒരു മാനറിസമൊക്കെ മാറ്റി ആ ഒരു ഒരു പരിഹാസ ബുദ്ധിയോടുകൂടി മാത്രം പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഒരു വിഷയം പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് കൊള്ളുകയും ചെയ്യും. എന്നാൽ അത്രയ്ക്ക് ഒഫൻസീവായിട്ട് ബാക്കിയുള്ളവർക്ക് തോന്നില്ല. അതായത് ഹൗസ് മേറ്റ്സിനായാലും ഓഡിയൻസിനായാലും. ഇതൊക്കെയാണ് ബിഗ് ബോസിലെ വിശേഷങ്ങൾ. ലാലേട്ടൻ എന്നാലും നല്ല വിഷമമുണ്ടാവും, ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും നന്നാവൂല എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ ജിൻഡോവിൻ്റെ ഒരു ഗെയിമാണെങ്കിലും പവറാണ്. എത്ര പേരിപ്പോൾ വന്നാലും വൈൽഡ് കാർഡ് വന്നാലും അവിടെയും ജിൻഡോ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ജിൻഡോവിന് സ്കോർ ചെയ്യാനുള്ള സാധനം ഇട്ട് കൊടുക്കുന്നത് ബാക്കിയുള്ളവർ തന്നെയാണ്. ഇന്നത്തെ സ്കിറ്റ് ഒരു രക്ഷയില്ല. എനിക്ക് അർജുനൻ്റെ മറ്റേ ജാൻമണി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജിൻഡോ തെറ്റാ ജിൻഡോ തെറ്റാ ആ സാധനമല്ലേ, അത് ലെവല് സാധനം. ജിൻഡോ തെറ്റാ സിഗരറ്റ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ആ സാധനം ജാൻമണിയെ ഇമിറ്റേറ്റ് ചെയ്യാൻ നല്ല ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായി കൊണ്ടുവന്നു. കുറച്ച് ഓവറാക്കിയില്ലേ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും. ജിൻഡോവിന് ഇത്തിരി വേർക്കണൊക്കെ ഉണ്ടായിരുന്നു. ജിൻഡോ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് തുടയ്ക്കുന്നുണ്ടായിരുന്നു ആ ഒരു കാര്യം. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ ഒരു ഇത്, നന്ദനയും പിന്നെ ആരായിരുന്നു അബിയും അഭിഷേക് കെ അവനും കൂടി പ്രസൻറ്റ് ചെയ്ത സാധനം ഇത്തിരി എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള രീതിയിലാണ്. അതൊക്കെ അവർക്ക് ശരിക്കും കൊണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നോർമലായിട്ട് അവർ കാണുന്നത് പോലെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും ശ്രീരേഖയൊക്കെ കൂടി ചെയ്തിട്ടുള്ള ആ ഒരു സാധനം അത്യാവശ്യം നന്നായിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. ഗബ്രി നോറയെ ചെയ്തത് അടിപൊളിയായിട്ട് തോന്നി. ഗബ്രി നല്ല രീതിക്ക് തന്നെ പ്രസൻറ്റ് ചെയ്തു. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇവർ തന്നെ കൊടുക്കുന്നത് വളരെ കഴിവ് വേണം. ഇവിടുന്ന് പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെയുള്ള ഇത്തരം സ്കിറ്റൊക്കെ വരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരെ അവർ ചെയ്യുമ്പോൾ അത് ആ ഒരു ലിമിറ്റേഷൻ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് അത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. അതായത് നല്ല എഫേർട്ട് ഇട്ടായിട്ട്, അധികം പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലല്ലോ, ഒരു ദിവസത്തിൽ ഇങ്ങനെയുള്ള സാധനമൊക്കെ റെഡിയാക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടം തന്നെയാണ്. സായി ബ്രോൻ്റെ ടീം, അതായത് നോറ, സായി ബ്രോ, അഭിഷേക് എസ്, ഇവരെല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ള ആ ടീമിൽ ഈ ഒരു സ്കിറ്റ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നോറയുടെ ഒരു അഭാവം മൂലം ടൈമും കിട്ടാതെ അതിലൊരു കണ്ടന്റ് ഇല്ലാതെ പോയി. അപ്പോൾ ജിൻഡോൻ്റെ ഒരു സിമ്പിൾ കണ്ടന്റ് ആയിട്ട് തന്നെ അത് പോയി. അത് വളരെ ബോറിംഗ് ആയിരുന്നു. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം അതിൽ. അതിലാണ് നന്ദനയും പിന്നെ അഭിഷേക് കെയും സ്കോർ ചെയ്തത് അതിലായിരുന്നു. എന്നാലും പോരാ, അതൊരു എയ്റ്റീൻ പ്ലസ് പോലെയൊക്കെ എനിക്ക് തോന്നി. ഒരു ഇത്തിരി ഓവറാക്കിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. മറ്റേ ഭർത്താവാണ് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ പ്ലംബറാണ് ഇലക്ട്രീഷ്യനാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജോണി സിൻസ് അണ്ണനെ ആലോചിച്ചിട്ട് ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് ആയിരിക്കും. സായി ബ്രോൻ്റെ ആയാലും ആ ഒരു ജിൻഡോ വന്ന് അർജുൻ്റെ ചാവി തപ്പുന്ന ആ ഒരു സാധനം, അതെൻ്റെ കീ ആണെന്ന് പറയുന്ന ആ ഒരു സാധനം ഒന്നും വർക്കായില്ല. കോമഡി ആയിട്ട് അങ്ങനെ വർക്കായില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും മാർക്ക് കുറവായിരുന്നു, പോയിന്റ് കുറവായിരുന്നു. ഇത്രയൊക്കെയാണുള്ളത്. എല്ലാവരും നല്ല രീതിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അൻസിബയൊക്കെ അത്യാവശ്യം വിസിബിലിറ്റി ആർജിച്ചു കഴിഞ്ഞു. പിന്നെ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അൻസിബ ഓരോ ആളുകളെയും അടുപ്പിക്കാനും തുടങ്ങി. ഇനിയിപ്പോൾ എതിരാളികളായി നിൽക്കുന്ന ആളുകളെയൊക്കെ അൻസിബ പതുക്കെ ബട്ടർ ചെയ്ത് കൂടെ കൂട്ടും. ഇനിയിപ്പോൾ നെക്സ്റ്റ് അപ്സരയാണെന്ന് തോന്നുന്നു. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അപ്സരയെ അൻസിബ കൂടെ കൂട്ടും. സിബിനായാലും അപ്സരയെ കുറച്ച് കഴിയുമ്പോൾ ചേർത്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്സരയ്ക്ക് ഇപ്പം ഇത്തിരി നെഗറ്റീവ് എന്നുള്ള രീതിയിലാണ് അവർ അകറ്റി നിർത്തുന്നത്. ഇനി അതിനെ മാറ്റി ഇവർ കൂടെ ചേർത്താൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയൊക്കെയാണ് പാ പറയാനുള്ളത്. ഇനിയുള്ളത് ബിഗ് ബോസിൻ്റെ കൂടി പ്ലാനിൽ വല്ല ചേഞ്ചും വരുമ്പോൾ, ഇനി സ്പെഷ്യലായിട്ട് ഓരോ ടാസ്ക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ ആളുകളും നമ്മുടെ കോമ്പോവിനെ പൊളിക്കുകയാണ്, എന്നെയും ജാസ്മിനെയും കൂടി തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഗബ്രി പറയുന്നുണ്ട് അവിടെ. ഏഹ് അതിനുവേണ്ടി പല സ്ട്രാറ്റജിയും ഞാൻ കണ്ടു. സോപ്പിട്ടിട്ടുള്ള സ്ട്രാറ്റജി കണ്ടു, അതുപോലെ പേടിപ്പിക്കുന്നത് കണ്ടു, പല രീതിക്കും പുറകിൽ നിന്ന് കുത്തുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ രണ്ടിനും പൊട്ടിക്കാൻ ആർക്കായാലും തോന്നും. ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ്? ബിഗ് ബോസ് ഇനി ആക്റ്റീവ് ആവുമോ? ഇപ്പം ആക്റ്റീവ് തന്നെയാണ് അത്യാവശ്യം. ഇത്രയും കൂടി ബെറ്റർ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക, തോന്നുന്നില്ലെങ്കിലും അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.